വിവാദങ്ങളുടെ ചുഴിയിൽ അകപ്പെട്ട് യുവജന രാഷ്ട്രീയ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ലൈംഗിക ആരോപണവുമായി മറ്റൊരു യുവതി കൂടി രംഗത്തെത്തിയത് കേരള രാഷ്ട്രീയത്തിൽ പുതിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരു പ്രമുഖ ചാനലിനോട് കേരളത്തിന് പുറത്തുള്ള യുവതി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതാണ് കാര്യം. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക ലക്ഷ്യത്തോടെ നിരന്തരം സമീപിക്കുകയും പിന്നീട് അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തെന്ന് യുവതി ആരോപിക്കുന്നു. ജനപ്രതിനിധിയാകുന്നതിന് മുൻപാണ് തനിക്ക് ഈ ദുരനുഭവം ഉണ്ടായെന്നും യുവതി വെളിപ്പെടുത്തി. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ മുൻപും സമാനമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഒരു യുവതിയുടെ പരാതിയിൽ പോക്സോ കേസ് ഉൾപ്പെടെ എടുത്തിരുന്നു. എന്നാൽ തനിക്കെതിരെ വന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമാണെന്നും പറഞ്ഞ് രാഹുൽ ആരോപണങ്ങളെ നേരിടുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ മറ്റൊരു യുവതിയുടെ വെളിപ്പെടുത്തൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. യുവതിയുടെ വെളിപ്പെടുത്തലുകൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് രാഹുൽ തനിക്ക് മെസ്സേജ് അയച്ചു തുടങ്ങുന്നത്. ആദ്യം ഇൻസ്റ്റഗ്രാം വഴിയും പിന്നീട് നമ്പർ വാങ്ങി ടെലഗ്രാം വഴിയുമായിരുന്നു സന്ദേശങ്ങൾ അയച്ചിരുന്നത്. എല്ലാ ദിവസവും കൃത്യമായ ടൈമർ സെറ്റ് ചെയ്താണ് മെസ്സേജുകൾ അയച്ചിരുന്നതെന്ന് യുവതി പറയുന്നു. എനിക്ക് നിന്നോട് ആദ്യമേ ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞു തുടങ്ങുകയും പിന്നീട് അത് വിവാഹ അഭ്യർത്ഥനയിലേക്ക് മാറുകയും ചെയ്തു. എന്നാൽ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ടും രാഹുൽ നിരന്തരമായി ശല്യം ചെയ്തു. പിന്നീട് ലൈംഗിക ഉദ്ദേശത്തോടെ സംസാരിക്കാൻ തുടങ്ങിയെന്നും അശ്ലീല സന്ദേശങ്ങൾ അയച്ചുവെന്നും യുവതി ആരോപിക്കുന്നു. വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകി ലൈംഗിക ലക്ഷ്യത്തോടെ സമീപിച്ച രാഹുൽ പിന്നീട് ഇതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. യുവതി സമ്മർദ്ദം ചെലുത്തിയതിൽ താൻ ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി. പരാതി നൽകുമ്പോൾ അറിയിച്ചത് I don't care, who cares എന്നായിരുന്നു രാഹുലിന്റെ മറുപടി. ഇത് രാഹുലിന്റെ ധാർഷ്ട്യം വ്യക്തമാക്കുന്നതാണെന്നും യുവതി പറഞ്ഞു. ഏകദേശം രണ്ടു മാസം മുമ്പ് വരെ രാഹുൽ തനിക്ക് മെസ്സേജ് അയച്ചിരുന്നു എന്നും ഇരകൾ ഏറെയുണ്ടെന്ന് അറിഞ്ഞതിനെ തുടർന്നാണ് താൻ വെളിപ്പെടുത്താൻ തീരുമാനിച്ചതെന്നും യുവതി കൂട്ടിച്ചേർത്തു. രാഹുലിന് വലിയ രാഷ്ട്രീയ സ്വാധീനം ഉള്ളതിനാൽ പരാതിയുമായി ആരെയും സമീപിച്ചിട്ടില്ലെന്ന് യുവതി വെളിപ്പെടുത്തി. പക്ഷെ എല്ലാ കാലത്തും എല്ലാ സത്യങ്ങളും മറികടക്കാൻ ആർക്കും കഴിയില്ല. സത്യം ഒരു ദിവസം പുറത്തു വരും. തനിക്ക് മാത്രമല്ല, രാഹുലിൽ നിന്ന് സമാനമായ ദുരനുഭവം നേരിട്ട മറ്റാളുകളെയും അറിയാമെന്നും അവരും വൈകാതെ രംഗത്ത് വരുമെന്ന് കരുതുന്നുവെന്നും യുവതി പറഞ്ഞു. ഈ ആരോപണങ്ങൾ യുവജന രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ചർച്ചയ്ക്ക് വഴി തുറന്നിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റ് രാഷ്ട്രീയ നേതാക്കൾ യുവജനങ്ങളുമായി സംവാദിക്കുമ്പോൾ പാലിക്കേണ്ട മുദ്രാവാക്യങ്ങളെക്കുറിച്ചും അധികാരവും സ്വാധീനവും ഉപയോഗിച്ച് ദുരുപയോഗം ചെയ്യുന്നത് എത്രത്തോളം ശരിയാണെന്നുമുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. ഒരു യുവജന നേതാവ് ലൈംഗിക ആരോപണങ്ങളിൽ കുടുങ്ങുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്കും വലിയ തലവേദന സൃഷ്ടിക്കും.
രാഹുലിന്റെ വ്യക്തിജീവിതത്തിൽ സംഭവിച്ചെന്ന് പറയുന്ന ഈ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്കും വലിയ തിരിച്ചടിയാണ്. നേരത്തെ പോക്സോ കേസിൽ പ്രതിയായപ്പോഴും അത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് പറഞ്ഞ് തടിയൂരിയിരുന്നു. എന്നാൽ മറ്റൊരു യുവതി കൂടി സമാന ആരോപണങ്ങളുമായി രംഗത്തെത്തിയതോടെ രാഹുലിന്റെ പ്രതിരോധം ദുർബലമാകുകയാണ്. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്ന് യുവതി ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് നിയമപരമായ നടപടികളിലേക്ക് ഇതുവരെ കടക്കാത്തത്. ഈ സംഭവം കേരളത്തിലെ യുവജന രാഷ്ട്രീയത്തിന്റെ ഗതിയെ തന്നെ മാറ്റിയേക്കാം. യുവജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന നേതാക്കൾ കൂടുതൽ ഉത്തരവാദിത്ത ബോധം വേണമെന്നും അവരുടെ പ്രവർത്തനങ്ങൾ സുതാര്യമായിരിക്കണമെന്നും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. അധികാരവും സ്വാധീനവും ഒരു നേതാവിനെ സദാചാര ബോധമില്ലാതെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നുവെങ്കിൽ അത് പൊതുസമൂഹത്തിന് വലിയ ദോഷമാണ്. ഈ കേസിൽ സത്യം പുറത്തു വരേണ്ടത് അത്യാവശ്യമാണ്. രാഹുലിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഈ ആരോപണങ്ങളോട് ഔദ്യോഗിക പ്രതികരണം ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ ഭാഗം കൂടി കേട്ട ശേഷം മാത്രമേ ഈ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കാൻ സാധിക്കൂ. യുവതിയുടെ ആരോപണങ്ങൾ ശരിയാണെങ്കിൽ അത് കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു സദാചാര പ്രതിസന്ധി തന്നെ സൃഷ്ടിക്കും. യുവജന നേതാക്കന്മാരിൽ ജനങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസം ഇല്ലാതാകും. നിയമ നടപടികൾ എത്രത്തോളം ഈ കേസിനെ ബാധിക്കുമെന്നും യുവതിക്ക് നീതി ലഭിക്കുമോ എന്നും കണ്ടറിയണം. യുവതിക്ക് നിയമസഹായം നൽകാനും നീതിക്കായി പോരാടാനും നിരവധി സംഘടനകളും വ്യക്തികളും മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. അധികാരത്തിന്റെ മറവിൽ നടക്കുന്ന ലൈംഗിക ചൂഷണങ്ങൾക്കെതിരെ ശബ്ദമുയർത്തേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണം. ഇരകൾക്ക് നീതി ലഭിക്കുകയും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുമ്പോൾ മാത്രമേ ഒരു പരിഷ്കൃത സമൂഹമെന്ന് നമുക്ക് അഭിമാനിക്കാൻ കഴിയൂ. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. ഈ വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെയും യുവജന സംഘടനകളുടെയും നിലപാടുകൾ നിർണായകമാണ്. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സദാചാരപരമായ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ഇത് ഓർമ്മിപ്പിക്കുന്നു.